പാലക്കാട് കൊടുമ്പ മിഥുനപള്ളം സ്വദേശി പരമേശ്വരന്റെ കൃഷി സ്ഥലമാണിത്. വെണ്ട, പയർ, ഇഞ്ചി, വഴുതന തുടങ്ങിയവയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷിയിൽ കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടി കുത്തിയിരിക്കുന്ന കൊടിയല്ലിത്. കഴിഞ്ഞ ദിവസം CPM Mithunapallam branch committee കുത്തിയ കൊടിയാണിത്. ആരും ഊരിക്കൊണ്ട് പോകാതിരിക്കാൻ കമ്പി അടിച്ച് സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. എന്തിനാണ് CPM Parameswaran സ്ഥലത്ത് കൊടി കുത്തിയതെന്ന് ചോദിച്ചാൽ, ഈ സ്ഥലം മുമ്പെന്നോ പാർട്ടിക്ക് നൽകാമെന്ന് ആരോ പറഞ്ഞ സ്ഥലമാണെന്ന്. പക്ഷെ ഇപ്പോഴാണ് മിഥുനപള്ളത്തെ CPMമാർ പഴയ കാര്യങ്ങൾ ഓർത്തത്. പിന്നെ ഒന്നും നോക്കിയില്ല, കൊടിയും കുത്തി പാർട്ടി ഓഫീസ് നിർമ്മിക്കാൻ കുറ്റിയും അടിച്ചു. പാവം പരമേശ്വരൻ പോലീസിൽ കൊണ്ട് പരാതി നൽകി. ഇതന്വേഷിക്കാൻ എത്തിയ പോലീസ് CPMമാരോട് രേഖ ചോദിച്ചു. ശങ്കരാടി പണ്ട് കാണിച്ചതുപോലെ എന്തോ CPMമാർ പോലീസിനെ കാണിച്ചെന്ന്. അത് കയ്യിലിരിക്കട്ടെ എന്ന് പോലീസ് രേഖയുണ്ടെങ്കിൽ തരാമെന്ന് കട്ടായം പറഞ്ഞു. വർഷങ്ങളായി കരമടച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയാണെന്ന് പരമേശ്വരൻ. ഇനി സഖാക്കളോട് രണ്ട് ചോദ്യങ്ങൾ. ഇത് നിങ്ങളുടെ ഭൂമിയാണെന്ന് വെച്ചോളൂ. ആ പാവം കൃഷി ഇറക്കിയതല്ലേ, വിളവെടുത്തിട്ട് വേണ്ടേ കൊടികുത്താൻ? അല്ലെങ്കിൽ ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, ഇവിടെ നിങ്ങൾ ഇനി കൃഷി ഇറക്കരുത് എന്ന് പറയണ്ടേ? ഇത് രണ്ടും ചെയ്തില്ല എന്ന് മാത്രമല്ല, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്നും പറഞ്ഞ് കൊടിയും കുത്തി CPMമാർ പോയി.